ശരിക്ക് കള്ളന്മാരൊക്കെ കണ്ട പറച്ചോനെ നാട്ടാരെ വാഞ്ഞ ഫസ്റ്റ് ട്രൂണേ. ജനലില്ല, ജനൽ പൊളിയോ കാര്യമൊന്നുമില്ല. ഇയാൾ ഇതിലെ പാളി നോക്കുന്നു, ഞങ്ങൾക്ക് അന്തല്ല ബേജാറില്.
വണ്ടിയാണ് കേറി കയ്യിലെ പാത്രം ഞാൻ എടുത്ത് എറിഞ്ഞിട്ട് വണ്ടിക്കാണ്.
ഞങ്ങളെ ഓന്റെ വർത്താനം നിറച്ച ഇപ്പോഴും ഓർമ്മ ഉണ്ട് കേട്ടോ. പോയിട്ടില്ല താത്ത, അത് ഇവിടെ ഉണ്ട്, കേറിക്കോളി അത്. ഞങ്ങളെല്ലാരും വാതിന്റെ ഉള്ളിൽ കേറി.
ഞങ്ങളെല്ലാരും മാന്യകുട്ടികളും ഞങ്ങൾ വേഷാണ്.
വേഷം കെട്ടിക്കാണ്. ആ,
ആ പർദ്ദ
ആ
ഫർദൊക്കെ ഉണ്ടാണ്.
ഷാള്.
നല്ല ഹൈറ്റില്ല ആളാ, മുഖത്തെന്തൊക്കെ തേച്ചും ചെയ്തു, പക്ഷെ
മീശൊക്കെ ഉണ്ട്. ആ, മീശൊക്കെ ഉണ്ട്. നല്ല ഹൈറ്റും വെയിറ്റുള്ള ഒരാളാണ്.
എനിക്ക് തോന്നണ ഇന്നാവാൻ ചാൻസ് ഇല്ല.
അയാൾക്കറിയില്ല.
കാരണം എന്താ അറിയോ, ഞാൻ ആ ടൈമിൽ ഞാൻ അപ്പൊ കുളി കഴിഞ്ഞ് കേറിയിട്ടുള്ളല്ലോ.
നിങ്ങളൊക്കെ അന്നേ പേരിന്
ഇന്ന വേണമെന്നുണ്ടെങ്കിൽ അപ്പ മൂപ്പർക്ക് കൊണ്ടുപോവാ. എനിക്ക് തോന്നണ
ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നെല്ലാരും ഉണ്ട്. നിങ്ങൾ വിചാരിച്ച വല്ല കുടുംബ സംഘം പറ്റിയാണ്, അത്രയും ജനങ്ങളുണ്ട്.
കുടുംബ സംഗമത്തിന് അമ്മായി നല്ല കഞ്ഞി തീമട്ടിക്കണ്.
ആ അപ്പൊ ചോറ് കഴിഞ്ഞിരിക്കണം, അവിടെ ചോറ് കഴിയുമ്പോൾ തിരക്കിലാണ്. ഞങ്ങൾ വന്നിട്ട് കുറേ നേരമായി. അപ്പം ആ വർത്താനിന്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ ഇപ്പം ഏകദേശം ഒരു 7:30 ആ ടൈമാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വിചാരിച്ചാല്, എന്താ ഉമ്മമ്മ, ഇമ്മമ്മ ആ സംഭവത്തിൽ ഇമ്മമ്മ കണ്ടിട്ടില്ല. എല്ലാ പരിപാടി കഴിഞ്ഞിട്ടാണ് ഇമ്മമ്മ വരുന്നത്.
എന്താ നിങ്ങളതിന് പറയാതെ ഞാൻ എന്താന്നാ പറയുന്നത്?
എന്താണ്
നിങ്ങളെ നമ്മളവിടെ ഫർദക്കള്ളം കയറിയത്
ആ ആ
പർദ്ദക്കള്ളം കയറിയില്ലേ?
അന്ന് നിങ്ങള് പള്ളിക്കല്ലേ?
ആ
നമ്മളീ തറവാട്ടിൽ ഒരു കള്ളം കേറിയൊരു കഥ ഉണ്ടേനി.
പണ്ട്
ആ, ഞങ്ങളിവിടെ എല്ലാം അന്ന്
ഇരിക്കാനോ? ഞങ്ങളൊക്കെയാണ് അതില് അനുഭവിച്ച് പേടിച്ച് ചത്ത ആൾക്കാര്.
അതിപ്പോഴും ഞങ്ങൾക്ക് നല്ല ഓർമ്മ. ഓരോ പോയിന്റ് പോയിന്റ് കറക്റ്റ് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്.
ഏതൊർക്കത്തില് ഞങ്ങള് പറയും.
അത്രക്ക് കള്ളന്ന് വെച്ചാ സാധാ കള്ളനല്ല.
നേരിട്ട് കണ്ട നിങ്ങളല്ലേ, ഞാൻ പറയുന്നത് കേട്ടിട്ടല്ലേ ഉള്ളൂ.
ആ ഞാന് 10ാം ക്ലാസ്സില് ഋതു ഏകദേശം
അതുകൊണ്ട് ഞങ്ങൾ
ഇബണ്ട് ഓല് രണ്ടാളും ഇല്ല. ആ ടൈം പറഞ്ഞ കുട്ടികളെ കടത്തി കൊണ്ടുപോയി അവയവങ്ങൾ വിൽക്കുക, അങ്ങനത്തെ ആ ഒരു ടൈമാണ്.
വാട്സപ്പ് തുറന്നാലേ അനു കുട്ടികളെ കുറേ കുട്ടികളെ വരക്ക് വെച്ചിട്ട് ലിവർ കീറുക, കണ്ണ് ലിവർ കയറ്റി വെക്കണ, കിഡ്നി അതൊക്കെ കയറ്റി വെക്കണ ടൈമാണത്.
കയറ്റേക്ക ആ ടൈമാണ്.
വാട്സപ്പ് ഗ്രൂപ്പിൽ ഫുള്ള് കേട്ടോ. എന്നിട്ട് ഞാൻ 10ാം ക്ലാസ്സിലാണ്.
ഏകദേശം എത്ര കൊല്ലായി കാണും?
ഇബണ്ട്, ഇപ്പൊ ചെറുതാണ്, മൂന്നായിട്ടില്ല,
ഇവന് 3 വയസ്സ്,
മൂന്നൊന്നുമില്ല, കുഞ്ഞു കുട്ടിയാണ്.
രണ്ട് രണ്ടരൊക്കെ.
ഇത് ചെറുതാണ്.
രണ്ട് രണ്ടര
ആ, ഓൻ ചെറുതാണ്.
ഓനിങ്ങനെ എടുത്തിട്ടുള്ളൂ, അനു ഇങ്ങനെ ഒക്കത്തെടുത്തിട്ടുള്ളൂ.
വയസ്സ്.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല് താത്ത അന്ന് താത്താനോടുന്ന് കെട്ടിച്ചോടത്തുനിന്ന് ഇങ്ങോട്ട് നിക്കാൻ വന്നിക്കണ്.
ഇവന് 2 വയസ്സില്ലേ ഇവന്?
ആ മോണ്ട അവിടെ ഇല്ല, ആ
അപ്പൊ 8 കൊല്ലായി.
മോന്റെ ചെവിക്ക് കളിച്ചാൻ പോയിക്കണേ.
ഷഫീഖും ഇല്ല.
കളിച്ചാൻ പോയി.
പന്തളിച്ചാൻ പോയിക്കണോല്.
അപ്പൊ ഓളന്ന് ഇങ്ങനെ നിക്കാൻ വന്നിക്കണ്, അളിയാക്ക കൊണ്ടാക്കി നിക്കാൻ വന്നിക്കണ്. അന്ന് ഞങ്ങൾക്ക് ചോറിന് കൂട്ടല്ല, ഉണക്കമീനാണ് ഇല്ലത്. ആ ഉണക്കമീനാണ് സത്യം പറഞ്ഞാൽ, ആ
അല്ല,
ഉണക്കമീൻ രക്ഷിച്ചാണ്.
ഉണക്കമീനാണ് ഞങ്ങളെ രക്ഷിച്ചത്.
അന്ന് കൂട്ടാനുണ്ട്. അപ്പൊ ഇവള് പറഞ്ഞേ ഉണക്കലുണ്ടെങ്കിലും മങ്ങൾ അത് പൊരിച്ച് ഉണക്കല് മതിയായിരുന്നു.
ആ ആ
അപ്പൊ ലേസം ഉണക്കലുള്ളൂ. അത് കെഗ്ഗിങ്ങാണ്ട് ഞാനിങ്ങനെ ചിന്താൻ നോക്കിയപ്പോഴാണ് ആളിവിടെ നിക്കണത്.
ആ ആള് വരാനായിട്ടില്ല. എന്താ അമ്മായി ഇവിടെ ഇല്ല. അമ്മായി ആ ടൈമിൽ ഗൾഫില് വീട്ടു ജോലിക്ക് പോയതാണ്.
ഗൾഫിലാണ്. ഇമ്മമ്മ ആ ടൈമില് പള്ളിക്ക് പോണ ടൈമാണത്.
അമ്മ മൈരിബിന് അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്. അപ്പൊ എന്നും മൈരിബിന് പള്ളിക്ക് അങ്ങോട്ട് പോക്കാണ്.
ഉമ്മ നിസ്കരിച്ചാൻ പോയക്കേനി.
അപ്പൊ ഇവിടെ ഇവള്, ഞാന്, ഇമ്മ, ഈ റിതു ആ ടൈമിലുള്ളൂ. അല്ലാതെ ഷെഫീഖ് ഉണ്ട്, മോനുട്ടനുണ്ട്, ഇമ്മമ്മി വരാൻ നിക്കാണ്.
അനു ഒന്ന് കളിച്ചാൻ പോയിക്കേനില്ലേ?
ഞാൻ കളിച്ചാൻ പോയിക്കാണേ.
ആ
ആ അനും കളിച്ചാൻ പോയിക്കാണ്.
ഇത് പിടിച്ചോളി.
ആ,
ഇതുമേ. ആ
അനു കളിച്ചാൻ പോയിക്കാണ്.
ഞാൻ കളി കഴിഞ്ഞപ്പോ വന്നിക്കാണ്.
ആ അപ്പോൾ വന്ന കുളിച്ച്
ഞാൻ വന്നിട്ട് എനിക്ക് ചായ എടുത്ത് തരാം അമ്മായി ഒക്കെ എനിക്ക് ചെറിയൊരു ഒരു പാത്രം ഉണ്ട്,
ആ കൊക്കാവട.
എന്തോ എണ്ണക്കടി
ചെറിയൊരിത്.
കൊക്കവട കൊക്കവട
ആ കൊക്കോടെ എന്തൊക്കെ ചെറിയൊരു പാത്രം ഉണ്ട്.
കൊക്കാവട ഉണ്ടാക്കി.
അന്ന് കുറച്ച് അസാറ് ബാക്കിണ്ടായിന്, ഒരു ഉള്ളി ഉണ്ടായിനായിട്ട് ഉമ്മ കൊക്കാവട ഉണ്ടാക്കി. അനു വന്നേക്കിന് അനുവിന് ചൂടോടെ കൊടുത്ത് അതില് സിഫ്ന ബെഞ്ചുമ്മ ഇരുന്നിട്ട്
ചൂടോടെ കൊടുത്ത് അറിയാന് അതുവരെ മൈരിബിന്റെ നേരം വരെ താഴത്തെ കുറച്ചേരം വർത്താൻ പറഞ്ഞ താഴത്തെ താത്ത ഇങ്ങോട്ട് കയറണേ.
മാളുമ്മ താത്ത വന്നീനി, ആ നെജി താത്ത വന്നീനി.
മാനുതാത്ത നെജി താത്ത മാനസിന്റെ പെണ്ണുങ്ങള് കുറച്ചേരം വർത്താനം പറഞ്ഞ ഒരു 5-5:30 ആയപ്പോ ഇറങ്ങിപ്പോയി.
മാനസിലാണ്
പിന്നെ ഒരു 6, 6:15, 6:30 ആ ടൈം ആയപ്പോ അനു ഇങ്ങനെ വന്ന് ഈ ബേക്കില് ഈ നമ്മളെ ടാങ്കിന്റെ അവിടെ കുളിച്ചാണ്.
കുളിച്ചാണ്,
അവൻ എപ്പോഴും ആ നേരത്തെ ഇപ്പോഴും ആ നേരമായപ്പോ കുളി കഴിഞ്ഞിരിക്കുകയാണ്.
കുളി കഴിഞ്ഞ് വരികയാണ്.
അപ്പൊ കളി കഴിഞ്ഞ് ഓൻ എത്തി കുളിച്ചാൻ വേണ്ടി. ആ കുളി കഴിഞ്ഞിങ്ങാണ്ട് ഓൻ അകത്ത് കയറി അമ്മായി ചായ ഉണ്ടാണ്. അന്ന് ചായ അമ്മ കൊക്കാവടിയും ചായ എടുത്തു. പിന്നെ അമ്മ ഉണക്കമീൻ നന്നാക്കാണ്. ഞാനും പൂമോളും റീതും അടുക്കളയിൽ ഞങ്ങൾ വർത്താനം പറഞ്ഞ് കുത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ ഓന്റെ ചായകുടി കഴിഞ്ഞ് റീതു ഓനിങ്ങനെ വാതിൽക്കൊക്കെ ഇങ്ങോട്ട് വന്നു, മുന്നേക്ക് പോയി, ഇങ്ങോട്ട്
ആദ്യം റിതു ഒരു റൗണ്ട് പോയി.
ആ
ആദ്യം ഓൻ നടക്കാന്നായിട്ട് ഏകദേശം ആ ഒരു ഇതാണ്.
മുറ്റത്തേക്ക് വന്നു.
ആയിട്ടുള്ളൂ.
റിതു ഒരു റൗണ്ട് അടുക്കളീന്ന് നടന്ന് ഒറ്റയ്ക്ക് ഇക്കൂടെ വന്ന് പോയി.
പോയി
ഒരു റൗണ്ട് ഓൻ ഇക്കൂടെ വന്ന് പോയി, അങ്ങോട്ട് തിരിച്ചു വന്ന്
ആ പോയി.
വാതില് കുറ്റിട്ടിട്ടില്ല, കൊലയമത്തെ
അപ്പൊ
തുറന്നെടുക്കുക.
വാതിലേ കുറ്റിട്ടിട്ടില്ല.
ഇത് ഇതേപോലെ ഏകദേശം അതാ ഇത്ര ഇതില് തുറന്നിടക്കാണ്.
മുക്കാല്. ആ
ഓൻ ആദ്യം ഇക്കൂടെ മുമ്പ് ഇക്കൂടെ വന്നാണ് അങ്ങോട്ട് പോയി.
അതില് അനുവിനോട് ആരും കുട്ടീനെ നോക്കിട്ടോ പറഞ്ഞു. ഓന് കൊരയാണ്, പുറത്തേക്ക് വിടല്ലേ പറഞ്ഞു.
അനു എടുത്തു, അതിൽ അനു എടുത്തു. എന്താടാ തക്ക അങ്ങനെ കൊഞ്ചിച്ച് ഇവിടെ വരെ വന്ന് അനു സിനിമയിലൊക്കെ കാണൂല, കറക്റ്റ് ടൈമിങ് കേട്ടോ. അനു കുറ്റി എന്താ അനു വാതില് തുറന്നേക്കിന് താത്തന്നടാ കൊരയാണ് പുറത്തേക്ക് കൊണ്ടോണ്ടട്ടോ പറഞ്ഞു.
ഓല് ഇങ്ങോട്ട് ഇറങ്ങാതെ
അതിലില്ലാത്ത ഞാൻ അടിച്ചിക്കണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് പറഞ്ഞിട്ട് തിരിഞ്ഞോട് കൂടി ഇമ്മ ആ ഉണക്കമീന് വള്ളത്തിലിട്ടത് കേകിട്ട് ഉമ്മ പറയും മൈക്കൊടുക്ക്
ഉണക്കമീൻ വള്ളത്തിലിട്ട് കേക്കിങ്ങാണ്ട് ചിന്തി നേരെ നമ്മളെ അടുക്കള വാതില്,
അങ്ങോട്ട് ചിന്തിയേനി
നേരെ വാതില് കാണില്ലേ.
നേരെ വാതില്.
അവിടെ
അവിടെ
ആ വാതിൽ ഇങ്ങനെ തുറന്ന് ചിന്ത മുറ്റത്തേക്ക് ചിന്ത നിന്നപ്പം ഈ വാതിലിന്റെ അവിടേക്ക് ഇങ്ങനെ നോക്കിയതാ.
ഈ അടുക്കളന്റെ അവിടെ കുമ്പിട്ടുങ്ങാണ്ട് റൂമൊക്കെ നോക്കാണ് ആള്.
അപ്പൊ ഒരാളുണ്ട്, അയാളങ്ങനെ
ഒരു ഫർദി ഇട്ടിക്കണ്,
ഇതെന്താ അറിയോ?
ഞമ്മക്ക് ഇപ്പോഴും തരിച്ചാണ് കേട്ടോ.
ഒരു ഫർദി ഉണ്ട്
എങ്ങനെ
വാ
തലയിൽ ഇങ്ങനെ ഇമ്മ ഇടുന്ന മാതിരി, ഇമ്മ
തലയിലിങ്ങനെ ഇമ്മമ്മ ഇട്ട മാതിരി
ആ
ഇട്ട മാതിരി
ഇങ്ങനെ ഇങ്ങനെ ആ
ഇതന്നെ
ആ തട്ടടല്.
അങ്ങനെ ഒരു രംഗം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഉമ്മയാണ്. പിന്നെ വിചാരിച്ചു ഞാൻ താഴത്തെ മാളുമ്പ അവിടെ ഫ്രിഡ്ജിൽ മീൻ കൊണ്ടുവന്നക്കാൻ വരുന്നുണ്ട്.
അത് നിക്കണ നൃത്തം കാണണം.
ആ
ഞമ്മളീ അകത്തേക്ക് രണ്ട് കൈയും ഇതുമ്മ കുത്തി ഇങ്ങനെ പാളി നോക്കുക.
മേസന്റെ ചോട്ടുക്കും അങ്ങോട്ടുമാണ് നോക്കണത്.
നിക്കാണ് മുഖത്തെന്തൊക്കെ തേച്ചിക്കണ. അതിലിമ്മ ശരിക്ക് കള്ളന്മാരൊക്കെ കണ്ട പറച്ചോനെ നാട്ടാരെ വാഞ്ഞ ഫസ്റ്റ് ട്രൂണേ ഇമ്മ പറയണത് ആ ഒരു പെണ്ണോക്കടി, ഒരു പെണ്ണ്
തേച്ചിക്കാരി ആ ആ ഇമ്മ വന്നോ പള്ളിന്. ആ
ആ
വള്ളത്തിന് വന്നാക്കാനല്ലേ പെണ്ണ്.
ആദ്യം ഉമ്മമ്മേന്ന് വിചാരിച്ചേ.
ഇമ്മമ്മ കരുതി.
ആ ഇമ്മ കരുതി.
ഉമ്മമ്മ എത്ര ഇടന്ന് പള്ളി കഴിഞ്ഞു വന്നോ അങ്ങനെ
ആ
ആ വന്നോ കരുതി.
എന്താ ചോദിച്ചു. അത് കഴിഞ്ഞിട്ടാണ്
ആ
കാരണം അമ്മമ്മക്ക് ചെരുപ്പ് ഊരുമ്പോ കുഞ്ഞുമ്മ പുടിച്ചൊരു ചെരുപ്പ് ഊരലാണ്.
ഇത് ഉമ്മമ്മ അല്ലല്ലോ ഇത്.
ആ
അപ്പൊ ആ നിർത്താണ് അത് അകത്തേക്ക് ഇങ്ങനെ എങ്ങോട്ട് വലിഞ്ഞുള്ള കട്ടിന് വെച്ചോണ്ട് കേറണം എന്നില്ല ഇത്
റൂമൊക്കെ കേറാൻ നോക്കാണ്,
ആ ഞങ്ങളാരും മൂപ്പര് ശ്രദ്ധിച്ചിട്ടില്ല.
നോക്കാണത്.
ബേജാറ് നോക്കാണ്.
പെണ്ണാണ് ഫർദ അല്ല
പെണ്ണല്ല ആണാണ്.
ആണ് വേഷം കെട്ടിക്കാണ്.
പെൺവേഷാണ്.
ആ
ആ,
ആ
പർദ്ദ ഷാള്.
ഫർദ കണ്ടാണ്.
നല്ല ഹൈറ്റുള്ള ആളാ.
മീശൊക്കെ ഉണ്ട്. ആ, മീശൊക്കെ ഉണ്ട്. നല്ല ഐറ്റും പറ്റുള്ള ഒരാളാണ്.
മുഖത്തെന്തൊക്കെ തേച്ചും ചെയ്തേക്കണേ. അതില് അതിങ്ങനെ നോക്കി ഇമ്മ ആ ഉണക്കമീനാണ് ഞങ്ങള് രക്ഷിച്ചത്. അല്ലെങ്കിൽ ഞങ്ങളിത് അറിയൂല.
പക്ഷെ
കാരണം
ഉള്ളു കേറി കുത്തിരിക്കും.
അതപ്പോ ഈ കള്ളം കാണണ്ടെങ്കിൽ അതപ്പോ ഉള്ളിലേക്ക് പാഞ്ഞ് കേറുകയാണെങ്കിൽ ഞങ്ങളാകെ പെട്ടിനി. അത് വെല്ലം അങ്ങോട്ട് നീങ്ങി നിന്നു. അപ്പൊ ഞങ്ങള് ഇമ്മ പറഞ്ഞു, എടി ആരോ വന്ന്, ഏതൊരു പെണ്ണ് വന്നിക്കണോന്ന് നോക്കുക. ഞങ്ങള് വെല്ല വാൽക്ക് നോക്കിയപ്പോ അവിടെ കാണാനില്ല കേട്ടോ. അപ്പൊ
ആദ്യം ആദ്യം ഇവിടെ ഇവിടെ നോക്കി, അതില് പിന്നെ അവിടെ അല്ല,
ആ,
അല്ല അവിടേക്ക്
അതിന് പിന്നെ ഇവിടെ നോക്കി.
അതിലേ
എത്തിയിട്ടില്ല. അതിന് മുന്നേ അനു ഒന്ന് പാളിയൊക്കെ ഇവിടെ ഫോണുമ്പോ സ്വിച്ച് ഫോണാണ്.
അത് ഞാനാണ്ടേ അല്ല, അവിടുന്ന് ഇങ്ങനെ വന്നപ്പോ എന്താട്ടി ഇയാള് ഇവിടുന്ന് മാറി.
അത് പൂമോളായിരുന്നു.
അതിലുമ്മ ഞങ്ങളെല്ലാരും ഇങ്ങോട്ട് വന്ന് അതിലുമ്മ പറഞ്ഞു, പടച്ചോനെ ആ വാതിൽ അടുക്കള വാതിൽ അടച്ചിട്ടില്ല, അത് അടക്കട്ടെ അത് വേഗം. ഇവിടുത്തെ വാതിൽ നിങ്ങൾക്ക് അറിയില്ലേ, ജനലില്ല, ജനൽ പൊളിയോ കാര്യമൊന്നുമില്ല. ഇയാൾ ഇതിലെ പാളി നോക്കുന്നു, ഞങ്ങൾക്ക് അന്തല്ല ബേജാറില്.
ഇങ്ങനെ
ഞങ്ങളെ മുഖത്തോട് നിന്നാ കഴിഞ്ഞില്ലേ. അതിലുമ്മ വേഗം പോയി അടുക്കള വാതിൽ കുറ്റിട്ടു. അടുക്കള വാതിൽ കുറ്റിട്ടിട്ട് ഞങ്ങളെല്ലാരും ഇങ്ങോട്ട് വന്നു.
ഈ വാതില് തുറന്നു കിടക്കാണ്.
ഞങ്ങളെല്ലാരും ഈ വാതിന്റെ മുക്കിൽ ഈ ചോന്റെ അരുവില് നിക്കാണ്.
ഈ ചുമയില് നിക്കാണ്. കാരണം ഇതിലെ ഞങ്ങൾ നോക്കിയാ കാണാൻ പാടില്ലല്ലോ. അപ്പോഴാണ് മനസ്സിലായത്.
അതില് പിന്നെ സമന ഇറങ്ങി നോക്കിയപ്പോ ഇവിടെ സ്വിച്ച് ഫോണിൽ നിക്കാണ്.
അനു ഇറങ്ങി നോക്കി, അനു ഇറങ്ങി നോക്കി.
അനു ഫസ്റ്റ് നോക്കി.
അതിൽ അനു ഇറങ്ങി നോക്കി പറഞ്ഞു ഇവിടെ ഇല്ല, കാണാനില്ലായിരുന്നു.
ആ, അപ്പൊ ഇവിടെ ഉണ്ട് പറഞ്ഞു.
അതിൽ ഞാന്
അല്ല സ്വിച്ച് ഫോണുമ്മ കളിച്ചണ ഒരു ഇത് രംഗം കണ്ടിക്കണേ.
അതിൽ അനു പറഞ്ഞു ഇവിടെ ഇല്ലാന്ന്. അതിൽ ഞാൻ ഒന്നും പാടെ ഇവിടുന്ന് പാളി നോക്കി. ഇപ്പൊ ഇവിടെ കുത്തി അമ്മ ഇരിക്കുന്ന സ്ഥലത്ത് കുത്തിരുന്ന അയാൾ സ്വിച്ച് ഫോണ്, സാധാ ഒരു നോക്കിയന്റെ സെറ്റ്.
സ്വിച്ച് ഫോണ് ആരോ വിളിച്ചു വരുത്താൻ എന്തോ ശ്രമ തോന്നുന്നു മേലെന്ന്.
ആ അതോ ഇനി ആളെ കണ്ടിക്കണ് ഞാൻ പായ എന്തൊരു കോൾ ലിസ്റ്റ് ആണ് അയാൾ എടുത്തേക്കണ, നമ്പർ ഞാൻ നോക്കിയില്ല.
കാരണം അനു കളി കഴിഞ്ഞ് കുന്നുമ്മ കൂടെയല്ല വന്നേ.
ഉം.
അയിലെ വന്ന പോലെ ബേക്ക് കൂടെ വന്നിക്കണ. അത് അത്രയും നേരം അവിടെ പതി ഇരിക്കഴിഞ്ഞോ എന്താ അറിയില്ല ഈ കാട്ടില്.
അതുമല്ല, അന്ന് ഓള് വന്നിട്ട് റിതുവിനെ തിന്നാൻ കൊടുക്കണ ഞാനേ ഇനെ തിന്നാൻ കൊടുത്ത് ഈ തോട്ടത്തിൽ കൂടെ ഫുള്ള് ഞാൻ ആ കുട്ടീനായിട്ട് ചുറ്റിക്കണ്. 6 മണിക്കാണ് ഞാൻ അവരിന് മേലേക്ക് കൊടുത്ത് ഞാൻ കേറ്റി കൊണ്ടുവന്നിട്ടുള്ളു ആ കുട്ടീനെ.
അത് കഴിഞ്ഞിട്ട് നമ്മള് മരുവിന് ഒന്നെടുക്കാൻ പോകുക. ഇരുട്ടത്തേക്ക് അവിടെ ടാങ്കിന്റെ പൈപ്പ് എടുക്കണം, അങ്ങോട്ടാ പോകുക.
ആ
അവിടെയൊക്കെ തൊള്ളി പൊത്തി പിടിച്ച ആര് കാണാൻ ആര് കേക്കാന്.
എന്നിട്ട് ഇപ്പൊ അനു അപ്പുറത്തേക്ക് ചെന്നപ്പോ അനുവിന്റെ നേരക്കില്ല അനു
അനുവിന്റെ കൊക്കവാട
അതെന്താറിയോ, ഞാന് ഇന്ത്യയിൽ എന്താറിയോ, ഇന്ത്യയിൽ മറ്റേ ഒരു ചെറിയൊരു പാത്രം ഉണ്ട്, അതില് കൊക്കാവട ഉണ്ടായിന്.
അത് മറക്കണില്ല.
അപ്പൊ ഞാൻ തിന്നാണ്ട് അമ്മായി ഇബലിന്നെ ഞാനല്ല ആണ് ഇബലി ഇന്നെ തള്ളിട്ട് അവിടെ നോക്ക് അവിടെ നോക്കി, ഇവിടെ നോക്കി, അതിൽ ഇവിടെ അല്ല, ഇതില്
അനു അങ്ങോട്ട് ഇറങ്ങി നോക്ക്. ഓൻ
ഇല്ല അമ്മായിയെ ഇവിടെ ഇല്ല.
ചെന്ന് ഇറങ്ങി നോക്കി, അപ്പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണ്. അതിൽ ഞാൻ കുറച്ച് മുമ്പേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് പാത്രം ഉണ്ട് കജ്ജില്, ഞാൻ അങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കി, അങ്ങോട്ടൊക്കെ ഒന്നുമില്ല.
മുന്നിക്ക് ഇറങ്ങിയിട്ട് അത് അങ്ങനെയാണ് കാട്ടിയത്.
അതില് പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോണ്ട് ഈ മുക്കുന്നുണ്ട് എന്തോ കാട്ടി,
മുക്കില് നിക്ക കറുത്ത
അതെ
അതറിയോ
കറുത്ത
അനു അനു അന്ന് മുട്ട് ഇങ്ങനെ നിന്നാ. അപ്പൊ അയാള് വിചാരം പാത്രമായിട്ട് എറിയാന്നാ.
ആ പറഞ്ഞിട്ട്
അതിൽ അയാൾ പേടിച്ചിട്ട് ഇങ്ങനെ കണ്ടിട്ട് അനു പറഞ്ഞ പോയിട്ടില്ല അമ്മായിയേ.
മണ്ടിക്ക താത്ത അത്തക്ക് ഞങ്ങളെല്ലാരും എന്റെ പറ്റി ഒരു മണ്ടല അങ്ങോട്ട് കേറി
ആ മണ്ടിക്ക താത്താത്തക്ക്.
കേറിക്കോളിയാ തൗത്തേക്ക് മണ്ടിക്കോളിയാ.
വാതിലങ്ങോട്ട് കൂറ്റിട്ടിക്കണ്.
ഞാൻ മണ്ടിയാണ് കേറി, കയ്യിലുള്ള പാത്രം ഞാൻ എടുത്ത് എറിഞ്ഞിട്ട് മണ്ടിക്ക.
എന്നിട്ട് ഓന്റെ വർത്താനം അറിയിച്ച ഇപ്പോഴും ഓർമ്മ ഉണ്ട് കേട്ടോ. പോയിട്ടില്ല താത്ത, അത് ഇവിടെ ഉണ്ട്, കേറിക്കോളി. അത് ഞങ്ങളെല്ലാരും വാതിന്റെ ഉള്ളിൽ കേറി
ഞങ്ങളെല്ലാരും മണ്ടി കേറി വാതിലടച്ചു.
മേ കഴിച്ചു.
പേരു ആർക്കല് ആർക്കല്
ആർക്കലോട് ആർക്കല്.
നിസ്കാരം പകുതിയായപ്പോ ആരൊക്കെ പറയണ അതിലെല്ലാരും
അറിയാന്. ആ ആർക്ക്
ഈ ടൈമിൽ പെരീത്തെ
പകുതി. പള്ളിക്കല്ലോല്
ആർക്കല് എന്ന് പറയണത്
മോണ്ടൻ എത്തിയിട്ടില്ല.
മുഴുവനും വണ്ടി ഓടത്.
ഞാൻ ആകെ ഒരു പേര് പറഞ്ഞ് വിളിച്ചിട്ടുള്ളൂ, സാന്തമ്മ ചേച്ചി, സാന്തമ്മ ചേച്ചി. എന്താന്നറിയില്ല, നമ്മള് ആർക്കുണ്ട്
സൗണ്ട് വരുന്നില്ല കേട്ടോ. ഇതിനുള്ളിൽ കേറിയിട്ട് വാതിലണ്ട് അടച്ചു.
അനുവിന് ഒരാഴ്ച പനിച്ചു, വറച്ച് പനിച്ചു അനുവിന്.
പേരു ആർക്കല്ലാട്ടോ. പക്ഷെ ഞങ്ങൾ ആർക്കുണ്ട്, ആർക്കണ ഇതില് ഞങ്ങൾ ആർക്കുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് തോന്നുക
ഒച്ച പുറത്തേക്ക് വരുന്നില്ല.
ഒച്ച
ഇതൊച്ചല്ല.
ഒച്ച എന്താ പറയാ, പേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗണ്ട് പുറത്തേക്ക്
വരുന്നില്ല
അയാള് നല്ല വാച്ച് ചെയ്തേക്കണ്.
വരില്ല.
കാരണം ഏറ്റവും കുന്നുമ്മത്തെ പേരെയാണ് അയാൾ ഇതാക്കിയിരിക്കണ്.
കാരണം ചുറ്റിനും വേറെ പെരാളൊന്നുമില്ല.
ആർത്ത് കഴിഞ്ഞാല് ആൾക്കാരെത്തുമ്പത്തിന് മൂപ്പര് എന്നിട്ടും അത്രയും ധൈര്യമില്ല ആളാ. അന്ന് ഇവിടെ ഈ നേരത്തെ ഇവിടെ ഒരു പെരയിൽ ആളുണ്ടേനി, ആ വാടകയ്ക്ക് ആളുണ്ടായിനി.
വാടകക്ക്.
എന്നിട്ട് ഞങ്ങൾ ആർത്തിട്ട് ഇവിടെ എന്താ പറയാ, തറവാടല്ല, എല്ലാരും ഉണ്ടാകുമ്പോ ഒച്ചയും വിളി എല്ലാരും ഇല്ലല്ലോ, കുട്ടികളെ ഒച്ചയും വിളി എന്തായാലും ഉണ്ടാവും.
ഓല് വണ്ടി
അപ്പൊ ഇത് ശ്രദ്ധിച്ചിട്ടില്ല. അന്ന് ഈ മോട്ടനെ അനു കച്ചറ കൂടുന്ന ടൈമാണ്. അപ്പൊ ഓല് കച്ചറ കൂടാ പറഞ്ഞിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. അതില് ഞങ്ങൾ ആർത്തിട്ടത് ഇത് ഒരു 6 മിനിറ്റില്ല 5 മിനിറ്റോളം ഞങ്ങൾ
ഒരു മനുഷ്യനെ അറിയണില്ല.
അത് ഇങ്ങോട്ട് പോയിട്ടില്ല, ഞങ്ങൾ ആർത്ത് നിന്നിട്ടും അത് അവിടെ നിൽക്കുകയാണ്.
ആർത്തിക്കണ്. അതില് ഞാനിത് ആർക്കുമ്പോ പറയണ്ട്
ആരോ അവ പള്ളിന്റെ അവിടേക്ക് പറഞ്ഞു കള്ളം കയറിയിരിക്കണ്.
ആ ടൈമിൽ ഞാൻ കുന്മാനെ വിളിച്ചും കൊണ്ട് നിൽക്കുകയാണ് ഫോണില്.
ആ അളിയാക്കാക്ക് വിളിച്ച്, അളിയാക്ക വിളിച്ചപ്പോ കേക്കണ ഈ കൂട്ടനോലോളിയാണ്. എന്നിട്ട് അളിയാക്ക വേഗം വന്ന് വണ്ടിയൊക്കെ അവിടെ ഇട്ട് വന്നിട്ട്, മലയാളിയല്ല വന്ന ആള് മലയാളിയാണെന്നുണ്ടെങ്കിൽ പാഞ്ഞേന്
ഞങ്ങൾ ആ ആർക്കലാർത്തിട്ട് ആ സാധനം അവിടുന്ന് അനങ്ങിയിട്ടില്ല എന്നാ. കാരണം ഇവിടുന്ന് ഈ പൂവിത്താത്ത ഇതില് കേറി വന്നപ്പോഴാണ് അതാ പായണ അതാ പായണ പറഞ്ഞ പൂവിത്താത്ത തരുന്നത്.
പോണ
അപ്പൊ പർദ്ദ ഇങ്ങനെ പൊന്തിച്ചങ്ങാണ്ട് നല്ല ഹൈറ്റ് ഇല്ല, നല്ലൊരു ആണാണ്.
വെണ്ണ് ഈ ഒരു ലെവല് പർദ്ദട്ടക്കണ്. ആ ഡപ്പുറം തോട്ടത്തിൽ കൂടെ ഒരു പാച്ചിലാൻ പാഞ്ഞിക്കണ്.
ഒറ്റ പാച്ചിലാണ് പറഞ്ഞേക്കണേ.
പിന്നെ അങ്ങനെ സാധനം പൊന്തിയിട്ടുമില്ല.
ബേക്കിൽ അപ്പൊ കുന്മാനും കുറെ നാട്ടാരും
ആ അപ്പോത്തിന് ഈ നാട്ടാര് സിഫ്നാന്റെ കല്യാണത്തിന് വരെയല്ലേ ഇനി അമ്മാതി നാട്ടാരിട്ട് ഫുള്ള് നാട്ടാര് ഈ ചാത്തമുണ്ട ഫുള്ള് ലോക്ക് ചെയ്യുന്നിട്ട് ആ ഒരു നേരെ പള്ളിന്റെ അയില് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ജനോട് കൂടി തെരച്ചിലാണ് നടത്തി. പക്ഷെ ഒരു പൊടി പോലും കണ്ടില്ല.
പക്ഷെ ഉപ്പടനാട് അതൊന്നല്ല വിറ്റിട്ടോ. ഇതെല്ലാം അറിഞ്ഞിട്ട് പോലീസ് വണ്ടി പോവുന്നുണ്ട്. ഷെഫീഖ് ഓന്റെ കൂട്ടുകാരന്റെ പെരിയിലേന്. അതില് ഷെഫീഖ് പറഞ്ഞു, നോക്കടാ പോലീസ് വണ്ടിയൊക്കെ പോണ അങ്ങട്ടാണ് അവലെ.
എവിടോ കള്ളം കേറിക്കണോലോ പറഞ്ഞു.
ആ പോടജ് പടക്കാന്റെ പേര് കള്ളം കറിക്കണ് പോടാന്റെ പേര് കയറുന്നു ചെക്കന്മാര്. അപ്പോഴാണ് ഓനറിയാ അതില് പേടിച്ച് പാഞ്ഞ് വന്ന് നോക്കിയപ്പോ ഇവിടെ ഒക്കെ കഴിഞ്ഞിക്കണ്.
ആ ടൈമില് ആൾക്കാരൊക്കെ വന്നില്ലേ, കുറച്ച് ആൾക്കാരെ വന്നപ്പോ പിന്നെ ഞങ്ങളും പുറത്തേക്ക് ഇറങ്ങി.
ആർക്ക്
ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയ ടൈമിലാണ്, ഞാൻ കറക്റ്റ് ഇറങ്ങിയ ടൈമിലാണ് അയിക്കൂടെ അവിടുന്ന് മോണ്ടൻ ആ ഗ്രൗണ്ടിൽ കളിച്ചാണ്.
ആ പാച്ചില്
മോണ്ടൻ ആ ഗ്രൗണ്ടിൽ കളിച്ചിട്ട് മോണ്ടൻ അവിടുന്ന് കയറി വരുന്നുണ്ട്, മോണ്ടൻ അവിടുന്ന് കയറി വരുന്നുണ്ട്. അളിയാക്ക അവിടുന്ന് താഴ്ന്ന് ഹെൽമെറ്റ് ഒക്കെ കഴിഞ്ഞിട്ട്
പാഞ്ഞു വരിക.
ജസ്റ്റ് മിസ്സാണ്
ആ അളിയാക്കൊക്കെ മണ്ടി വരുന്നുണ്ട്. അപ്പത്തിന് കുറേ കുറേ ആൾക്കാർ വണ്ടി വരുന്നുണ്ട്. അപ്പൊ പിന്നെ അളിയാക്ക ആരോ ഒരാൾ പറഞ്ഞു, ആക്കണ മോൾക്കൂടെ മണ്ടിക്കണ പറഞ്ഞു, ഈ കൂടെ
ആളെ.
ആ പർദ്ദ മേലെടുത്ത് വെച്ചേക്കണു, പേടിയാണ്.
മണ്ടിക്കണു. അപ്പൊ തന്നെ എല്ലാരും പിന്നാലെ കൂടി. പിന്നെ എന്താ ആയതെന്ന് അറിയില്ല,
എവിടെ മരത്തുമ്മ കേറിയ ചെമ്മല് പൂന്തി അങ്ങനെ എന്തോ ആണ്.
എന്താ ആയതെന്നറിയില്ല.
എന്നിട്ട് ഞങ്ങള് അപ്പോത്തിന് ആൾക്കാർ വന്ന് എന്താ സംഭവം ഏതാന്നൊക്കെ ചോദിച്ചു പോലീസുകാരനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞു.
എന്തോ അറിയില്ല.
അങ്ങനെ
പോലീസൊക്കെ വന്നു.
പോലീസ് വന്നു.
പോലീസുകാരൊക്കെ വന്ന് ഇമ്മാനോട് ചോദിച്ചു എങ്ങനെയാണ് അയാള് നിന്നത്.
ഉമ്മ ശരിക്കും അഭിനയിച്ചു. കാരണം ഞമ്മളാ നെട്ടെല്ലാകുമ്പോ ഞമ്മളങ്ങോട്ട് ആകെ ഇല്ലാതാകണ ഒരവസ്ഥ.
പിന്നെ അന്ന് അനു ഉറങ്ങിയിട്ടില്ല. അന്ന് അനു ഉറങ്ങിയിട്ട് പേടിച്ച് വലിച്ച് ഞങ്ങൾക്ക് ആർക്കും ഉറക്കില്ല, തിന്നാൻ വേണ്ട.
പനിച്ച് ഉറക്കല്ല, കണ്ണിന്റെ പോളടിയില്ല,
കുളിച്ചണെങ്കി ഞങ്ങൾക്ക് ഒരാൾ പുറത്ത് നിസ്സാരാണ്.
ഇങ്ങനെയൊക്കെ പല്ലിങ്ങനെ മുട്ടിങ്ങോണ്ടേ.
കുറേ കാലം ആ പേടിയായിരുന്നു.
കുളിച്ചണെങ്കിൽ ഒരാൾ പുറത്ത് ഞങ്ങൾക്ക് കാവല. ബാത്റൂമിക്ക് പോണെങ്കിൽ ഒരാൾ ഞങ്ങൾക്ക് കാവല. അളിയാക്ക് ഒരാഴ്ചയോളം ഇവിടെ വന്ന് നിന്നിക്കണ്.
പിന്നെ നമ്മളിവിടെ റബ്ബർ തോട്ടായതുകൊണ്ട് ചെമ്മലിന്റെ സൗണ്ട് എപ്പോഴും കേൾക്കും, പന്നി ആയാലും പൂച്ചയായാലും. ഞങ്ങളെ ചെടിയോർമ്മ വരെ വരികയാണ്.
എന്നാലും ഇതിന് മോൾക്ക് പിന്നെ വേറെ പേരാണല്ല.
പിന്നെ സിഫിന് എന്താട്ടെന്ന് അറിയോ, ഒരു വടി കുത്തിയേക്കും. ഇവിടെ സ്റ്റാൻഡിൽ ഗ്ലാസും സ്റ്റീൽ പ്ലാത്ത് ഒന്നും ഉണ്ടാവൂല.
ക്ലാസ് വെക്കും പേടിച്ചിട്ട്. കാരണം ജനാൽമ ഒരു പൊളിയോ കാര്യം ഒന്നുമില്ലല്ലോ, കൈയിട്ടാ പേടിപ്പിച്ചാ പോരെ. പിന്നെ അപ്പൊ ക്ലാസ് ജനാലിന്റെ അടക്കം ഒരു കുപ്പിയില് മുളകും വെള്ളം കലക്കി വെച്ചിക്കണ്. സത്യം പറയും പേടിച്ചിട്ട്.
ആ ബാങ്ക് ബാങ്ക് കൊടുത്തിട്ട് കാണാം.
ബാങ്ക് കൊടുക്കുന്നുണ്ട്, സ്റ്റോപ്പ് ചെയ്യട്ടെ.
ഇങ്ങനെ മുളക് പൊടിയൊക്കെ കലക്കി വെച്ച് ഞങ്ങളെ 1-2 മാസം ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ.
അല്ല, മുളകും പൊടി ഇപ്പോഴും കലക്കിക്കൊണ്ട് റെഡിയാണ്.
ആ അന്ന് മുതൽ ഇന്നുവരെ ഞങ്ങള്
അതന്നെ.
ആ,
അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പോലീസുകാരൊക്കെ വന്ന് കേസ് അന്വേഷണമൊക്കെ നടത്തി നാട്ടുകാരോടൊക്കെ നിരീക്ഷിച്ചാൻ പറഞ്ഞു. കാരണം ഉപ്പന്നില്ല, ഷഫീഖ് ഖാനും മോണ്ട ചെറിയ ചെക്കന്മാരിങ്ങനെ
ഒക്കെ കുട്ടികളല്ലേ.
അമ്മായി ഇല്ല,
ഉം.
തെണ്ടി അമ്മായിക്ക് അറിയില്ല, ഞങ്ങൾ കേട്ട് പരിചയമുള്ളൂ.
അതാണ് അമ്മായി ഒന്നും ഉണ്ടാക്കണ. അമ്മായി ഇതിലില്ല.
അപ്പൊ പിന്നെ എല്ലാരും ഞങ്ങൾ നിരീക്ഷണം തുടങ്ങി. ഇവിടെ ആരേലും വന്നാലോ ഇരുന്നാലോ ഓലെ അറിയിച്ചണം. ഇങ്ങോട്ട് പിന്നെ ഈ ചാത്തമുണ്ടക്ക് ഭിക്ഷാടകരെ നിർത്തിച്ചു, ഇങ്ങോട്ട് നാട്ടിക്ക് കടത്തൂലെന്ന് പറഞ്ഞു. അതാണ് ഞാൻ തെണ്ടിന്റെ
ആ ഭിക്ഷക്കാരിയായി അഭിനയിച്ചപ്പോ
വേഷത്ത് പോയപ്പോ ഉമ്മ ആട്ടിവിടാൻ കാരണം ഞങ്ങളെ
അതാണ് ഞാൻ ആട്ടി
അപ്പഴത്തെ ഇതാവും.
അനുഭവമാണ്.
കാരണം അത് അനുഭവിച്ച ആളായോണ്ടാണ് കേട്ടോ.
വിട്ടത്. ആ, അതുകൊണ്ടാണ് സംഭവം.
ഉമ്മയാണ് ആ കള്ളനെ കണ്ട് പിടിച്ചത്. പിന്നെ അങ്ങനെ 1-2 കൊല്ലം ഞങ്ങള് നാട്ടിൽ അങ്ങനെ അനുഭവേ ഇല്ല. പിന്നെ ഞങ്ങള് എന്റെ കല്യാണത്തിനൊക്കെ മുന്നേ ഞങ്ങൾ ഇവിടെ നേരെ താഴെ തറവാടില് പാർത്തന്ന്. അന്ന് ബ്ലാക്ക് മാൻ അല്ലടാ അല്ലാ
ബ്ലാക്ക് മാൻ
രാത്രി ആയാ ബ്ലാക്ക് മാൻ ഇറങ്ങി എല്ലാരും വടിയും കുന്തം കൊടച്ചക്ക ചക്കൊക്കെ എടുത്ത് ഇറങ്ങി അതിനെ തട്ടാന്.
8 മണിക്ക് ആ പെരിയില് കാത്തുക്കും. ഇപ്പൊക്കെ കാവല് നിക്കണം, ഇപ്പൊ കാവല് നിക്കണെന്ന് വരൂല.
ഇവിടെ കണ്ട അതിനെ പിന്നെ കാണുക കൊറേ അപ്പുറത്താണ്.
ജംഷാദ് അലിയൊക്കെ കൊറേ പിന്നാലെ കൂടിയിരിക്കണം കേട്ടോ. സമ്പത്തിനെ കണ്ടിട്ടില്ല. അന്ന് ഈ ഏരിയയിൽ 8 മണി 8:15 കണ്ടോയി. അപ്പൊ ഫോൺ കോൾ വരും, അവിടെ കേറിയിരിക്കണം കേട്ടോ. ഇവിടെ താഴത്തെ മാളൂത്താത്താന്റെ ആടിന്റെ
ആരും ഇറങ്ങണ്ട ഇരിക്കണ്ട, ഒരു പാത്തുന്നോളി അറി.
വാല് വെട്ടി,
ആ കൊറേ
ആ, പുറത്തിറങ്ങണ്ട,
വാല് വെട്ടി,
പെണ്ണുങ്ങളെ മുഖത്ത്
വാല് വെട്ടി
ചെവി വെട്ടി.
മുളക് പൊടി ഇടുക.
മുളക് പൊടി ഇടുക. ഓലെ ആടിന്റെ കാടിവെള്ളമൊക്കെ നിലത്തല്ലേ ഒച്ചുണ്ടാക്കി നമ്മള് റൂമിൽ നിന്ന് ഇറങ്ങി ചെല്ലാനൊക്കെ. ഞങ്ങളെ നാട്ടിലന്ന് സ്ഥിതിന് പൈപ്പ് തുറന്നിടുക.
പൈപ്പ് തുറന്നിടുക ഒക്കെ ഉണ്ട്.
ഏതേലും പെരിയിൽ 8 മണിയെ കണ്ടോ ഞങ്ങൾക്ക് പേടിയാ. കൂട്ടത്തോട് പിന്നെ ഞങ്ങൾ കുത്തിരിക്കുക. പിന്നെ ഫോൺ വിളി വന്നാല് ഷെഫീഖിന്റെ കൂട്ടുകാരന്റെ ഉമ്മാന്റെ കണ്ണൊക്കെ സ്പ്രേ അടിച്ചു, കുരുമുളക് സ്പ്രേ.
കണ്ണുക്ക് സ്പ്രേ അടിച്ച മുളക് പൊടി ഇതാക്കിക്ക.
ഉം.
അങ്ങനെയൊക്കെ ഒരു എന്തോലെ ലക്ഷ്യം എന്നറിയില്ല. ഈ പ്രശ്നം കഴിഞ്ഞ്
പേടിപ്പിച്ച ആൾക്കാരെ പേടിപ്പിച്ച എന്താ എന്താ സംഭവം എന്താ അറിയില്ല.
പേടിപ്പിച്ചാണോ അതോ പേടിപ്പിച്ച്? പക്ഷെ
അന്ന്
ഇപ്പം ഏതായാലും ഇപ്പം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആളെങ്ങനെ കിട്ടൂല.
ആ എവിടുന്ന കിട്ടിക്കാണും.
ഇല്ലാതെ നിക്കട്ടെ,
അത് കിട്ടി കാണുന്ന പറഞ്ഞാൽ പോലീസുകാരിങ്ങനെ ഇപ്പോഴും നടക്കണ്ടല്ലോ.
അതന്നെ. ഉം.
പുടിച്ചാ കിട്ടൂല കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല.
പിടിച്ച പോലെ ഇവിടെ കണ്ട പിന്നെ കാണൂല.
കിട്ടിയിട്ടില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അന്നെ ഇപ്പൊ ഇവിടുന്ന് ആട്ടിയാണ് മറ്റേ ഇവിടെ കയറിയോ അന്ന് ഇവിടുന്ന് ആട്ടിയിട്ട് നേരെ അതിനെ
ഇവിടുന്ന് കണ്ടു ഉപ്പട കണ്ടു പറഞ്ഞില്ലേ.
ആ, അന്ന് ഉപ്പടക്ക് പോയി.
ഉപ്പട കണ്ടു
ഇവിടെ ഈ ഇതിന്റെ മോളിൽ ഞങ്ങൾ ഈ മലല്ലേ, ഈ മല ഈ കുന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ,
നേരം
ഉപ്പടക്ക് പോയി.
അപ്പുറത്തെ കുന്നാണ്. ആ കുന്ന് കഴിഞ്ഞാൽ നേരെ അപ്പുറത്തെ വേറൊരു സ്ഥലമാണ്. അപ്പൊ നേരെ അവിടെയുണ്ട് പേരാള്.
പാല് നോക്കിക്കുണ്ട് പറഞ്ഞ്
ആ ഇവിടുന്ന് നേരെ മുമ്പ് വണ്ടി കയറി ചെന്നിക്കണേ, നേരെ ഇറങ്ങിയത് അവിടെയാണ്.
ആ, ഉപ്പട ഉപ്പടയാണ്.
അപ്പൊ അവിടുന്ന് ആൾക്കാർ കണ്ടു, അവിടുന്ന് ആട്ടി കിട്ടിയില്ല, ആളെ കിട്ടിയില്ല.
ഉം.
ആളെ കിട്ടണില്ല.
അതും ഇങ്ങനെ ഫർദട്ട് കാണ്ട് തന്നെയാണ് അല്ലേ? ആ.
അയാളെ തന്നെ അവിടെയും കണ്ടിരിക്കണ ആ ഫാസിലാക്കാരൊക്കെ.
അയാളെ തന്നെ അവിടെ കണ്ടേ, നേരെ ഇവിടുന്ന് കയറിയാണ് നേരെ ഇറങ്ങിയ അവിടെ.
ഉം.
ആളാരാന്ന് കണ്ടിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ആളാരാന്ന് കണ്ടിട്ടില്ല.
ഒന്നാമത് ഞങ്ങൾ ഇറങ്ങി പായാൻ ഞങ്ങൾക്ക് ധൈര്യമല്ല, പെണ്ണുങ്ങളാണ്. അയാൾ അത്രയും ധൈര്യത്തോടെ നിക്കണം എന്നെനിക്ക് അയാളെ കയ്യിൽ എന്തൊക്കെ ആയുധമുണ്ട്.
ഞാനൊക്കെ ചെറിയ കുട്ടിയാണ്. ഞാൻ ഇച്ചെത്ര വയസ്സായിക്കാണു ഏകദേശം?
ഇജി എട്ടില്.
എട്ടിലോ?
എട്ടില്. ഞാൻ 10-ലാണെങ്കിൽ എട്ടില്, ആ ലെവൽക്കുള്ളൂ.
ആ ഒരു പ്രായം ഏകദേശം.
കാരണം
ആ ബനികട്ടിൽ കുറച്ചുകൂടെ ഉണ്ടാവുള്ളൂ.
എട്ടില്.
ആ എന്നെ ഇബനൊക്കെ എത്രയില്ല?
ആ ആ ഓനഞ്ചില്.
അത്
അഞ്ചില്.
അഞ്ചില്.
എത്ര കൊല്ലം കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഇപ്പൊ കഴിഞ്ഞ മാതിരിയാ തോന്നുക.
അപ്പൊ ഒരു 3 വർഷം കൂടി.
ഇപ്പോഴും ഞങ്ങൾക്ക് പേടിയാണ്.
പേടിയാട്ടെ ഞങ്ങൾക്ക് ഇപ്പൊ കറണ്ട് പോയി, അതിൽ ഞങ്ങൾ പേടിച്ചുത്തിരിക്കേനി. അങ്ങനെയാണ് കാരണം നമ്മള് അയാള്
അപ്പൊ കഴിഞ്ഞിട്ട് എത്ര 5-6 കൊല്ലായില്ലേ?
അഞ്ചാറൊന്നുമില്ല,
ആ
ആറൊന്നല്ല,
ബാക്കിയോ എത്ര കൊല്ലായി?
ഞങ്ങൾ അങ്ങനെ ആർത്ത് വിളിച്ചിട്ട് അയാൾ ഒരു പൊടി അനങ്ങണില്ലേ, പെരീന്ന് മാറിക്കണമെന്നില്ലെങ്കിൽ അയാളെ ധൈര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരാളോ രണ്ടാളോ
അയാള്
ഒഴിഞ്ഞൊരു പർദ്ദ
ആ
മൂന്നാളോ ഒന്നല്ല.
കിട്ടി.
നേരെ മഗ്‌രിബിന്റെ നേരെ ഒന്ന് ഇരുട്ടിങ്ങനെ ആവാൻ വേണ്ടി കാത്ത് നിക്കേനി.
ഈ ടൈമാണത്. ഞാൻ അന്ന് ട്യൂഷനൊക്കെ പോണ ഒരു ടൈമിന് ഞാൻ പിന്നെ അതൊക്കെ നിർത്തി വെച്ച് പേടിച്ചിട്ട്, കാരണം അയാൾ എന്തിനാ വന്നേന്ന് നമുക്ക് ശരിക്കറിയില്ല. ചിലപ്പോ
ഞങ്ങള് ആർത്തിട്ട് മൂപ്പര് പോയിട്ടില്ല. എത്ര ആർക്കലാണ്.
അന്നാ ഇമ്മ അവിടെ മീൻ വെള്ളം ചിന്താ വന്നിട്ടില്ലെങ്കിലും മൂപ്പര് നേരം കൊണ്ട് വാതില് വെല്ലെ അനു ചാരീനി ഇത് വെല്ലെ തുറന്നുങ്ങാണ്ടാണ് ആ
തുറന്നിക്കണ സൗണ്ട് ഇല്ലാതെ
അമ്മായി എന്നോട് ചോദിച്ചു, ഇതിച്ച് ചാരിയിൽ ചോദിച്ചു.
നോട്ടം നോക്കണ. എങ്ങട്ടാണ്
ആ വാതിലടച്ചില്ല ചോദിച്ചു.
ആ ചാരിയാണ്.
ആ എല്ലാം തുറന്ന് നോക്കാണ്.
കണ്ണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം അന്ന് കൊലയും ഇതേപോലെ കട്ടിലുണ്ട്, ഇപ്പൊ കിടക്കണ മാതിരി കട്ടിലുണ്ട്.
ഇല്ല, മേസോണേ.
മേശ
ആ കട്ടിലില്ല.
ഇവരെ കൗത്തിലെന്തോ ഇല്ലഞ്ഞോ
ആ റൂമിൽ കട്ടിലുണ്ട്.
തെളുങ്ങണ മാല,
ആ ഒരു തെളുങ്ങണ ഒരു മാല.
എന്താ തെളുങ്ങണ ഒരു മാല ഉണ്ടായിന്.
ആ ആ ആ അല്ലാന്ന്
അത് കണ്ടിട്ടാണ് അമ്മായിക്ക് ഉമ്മ അല്ലാന്ന് മനസ്സിലായത്.
എന്തോ ഒരു മോഡല് മാല ഉണ്ടായിന്,
മനസ്സിലായിക്കണത്.
അത് തെളുങ്ങുണ്ടായിന് ആ സാധനം.
തെളുങ്ങുണ്ട്, കഴുത്തിൽ ഇങ്ങനെ തൂങ്ങി തെളുങ്ങണുണ്ട്.
ഈ ആണുങ്ങൾ ഇങ്ങനെ മുഖത്ത് കരിയും ഒരു മറ്റേ ചരടും ഇതും
മീശൊക്കെ അങ്ങട് കറുപ്പിച്ചിട്ട് മീശൊക്കെ അങ്ങ് തെളുങ്ങ.
കരിയോയിലോ അങ്ങനെ എന്തോ
കരിയില.
കരിയെല്ലാം ഇങ്ങനെ മുഖത്ത് എന്തൊക്കെ
തേച്ചിക്കണ്.
എന്നിട്ട് വല്യമാരിടുന്ന ഷാളിങ്ങനെ ഈ ഇമ്മ ഇട്ട ഈ ഒരു
തേച്ചതാ. ആ തലയിൽ ഇങ്ങനെ ഇട്ടിക്ക, ഉമ്മ ഇട്ട മാതിരി ഇട്ടിക്കണ്.
നിങ്ങളെ ഡൂപ്പാണാവോ?
പർദ്ദ
ഞങ്ങള് മറക്കൂല.
ആ ആളിപ്പോ ഇത് കഴിഞ്ഞ് പിന്നെ ഉണ്ടാക്കിയപ്പോ അറിയാലോ
കാണുണ്ടാവും.
ആ
ഇത് ഞാനാണല്ലോ അതെന്ന്.
കാണ്ടാവോ? ഞങ്ങൾ അനുഭവേനി. അപ്പൊ ഞങ്ങള് കൊറേ കാലം പേടിച്ച് നടന്നേനി.
ഉം
അപ്പൊ ഒരു കള്ളന്റെ വീടായിട്ട് ഞങ്ങള് വന്നാണ് ഒരു ല്ലേ, ഞങ്ങള് കഴിഞ്ഞു പോയൊരു കഥ നിങ്ങളൊക്കെ ഞങ്ങളെ
ഉം.
കഴിഞ്ഞ അനുഭവിച്ചാണ്.
അറിയണീന്റെ മുന്നേ ഞങ്ങളെ ജീവിതത്തിൽ നിന്നും പഠിച്ചൊരു കഥ, ജീവിത കഥയാണ് കേട്ടോ.
അങ്ങനെ ഓള് വേഷം മാറി വന്നപ്പോ ഓളോട് ഞാൻ മാസ്ക് താത്താൻ പറഞ്ഞു. ഓള് മാസ്ക് അമ്മത്ത് താത്തൂല. അങ്ങനെ ഓളെ ആട്ടി വിട്ട്.
അതിന് ഓളെ വേഷം കണ്ടാ തന്നെ അറിയാം അതൊരു ശരിക്കുള്ള പിച്ചക്കാരി അല്ലാന്ന് ശരിക്കറിയാ.
അല്ലാന്നും അറിയാ. ആ അത് സംഭവം.
കാരണം ഓളാണെന്ന് അറിയില്ലെങ്കിലും അതൊരു പിച്ചക്കാരി അല്ല, അത് കെട്ട് ചമഞ്ഞ് വന്ന ഒരാളെ, വേഷം മാറി വന്ന ആളാണ്, എന്തിനോ ഒരുങ്ങി കെട്ടി വന്ന ആളാണ് എന്നേ നമ്മക്ക് കണ്ടറിയുള്ളൂ.
ഉം. ആ വേഷം മാറി വന്ന ആളാണ് അങ്ങനെ തോന്നുക. ഇപ്പോഴും ഞങ്ങൾക്ക് ഈ പർദ്ദക്കള്ള ഇപ്പോഴും ഞങ്ങളെ മനസ്സിൽ ഇങ്ങനെ കുത്തിരിക്കുകയാണ് ആ ഒരു കടമ.
ഞങ്ങളുടെ പേരാണ് പിന്നെ പർദ്ദക്കള്ള.
ആ
പിന്നെ എന്നെ നാട്ടില് പിന്നെ ഫുള്ള് തന്നെയല്ലേ പർദ്ദക്കള്ളം
പർദ്ദക്കള്ള ഞങ്ങളിട്ട പേരാ.
ആ ആ എല്ലാ മനുഷ്യന്മാർക്കും ഇവിടെ കേറിയിട്ട് വൈകുന്നേരത്തെ ഒരു മനുഷ്യൻ വാതിൽ തുറന്നുവിടൂല കേട്ടോ.
പർദ്ദക്കള്ളം കയറി അവിടെ കയറി ഇവിടെ കയറി.
6 മണി ആയാലും ആണുങ്ങളെ പെരയിലാണ് അങ്ങാടി കട പൂട്ടി.
ആ എല്ലാരും കുറ്റിട്ട് കുത്തിരിക്കും. അങ്ങനെ ഇരുന്നീനി എല്ലാരും ഇവിടെ.
എത്രങ്ങാനും ജനങ്ങളെ ഇനി അറിയോ,
അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിന്.
സത്യം.
അമ്മാതി ജനങ്ങളെ ഇനി ഇവിടെ.
എന്നിട്ട് ഓല് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു കോടാലിയും പിന്നെ
കേൾക്കണോല് മണ്ടല്ലേ.
കത്തി വെട്ടത്തിയൊക്കെ ഉണ്ട് ഞങ്ങളെ
എന്ത് പുറത്തൊന്നും ഒന്നും ഇവിടെ പുറത്ത്
പോലീസ് എടുത്ത് വെച്ചു.
ഒക്കെ അകത്തേക്ക് ഇറങ്ങി വെക്കാം.
ആയുധങ്ങളൊന്നും പുറത്ത് നിങ്ങൾ വെക്കരുത്, നിങ്ങൾ കരുതണം എന്നൊക്കെ പറഞ്ഞു പോലീസുകാർ.
അന്നൊക്കെയാണ് നമ്മളൊരു വാർപ്പിന്റെ പെര അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു പെരന്റെ നമ്മൾ വില അറിയണത്.
അടച്ചുറപ്പില്ല പെരന്റെ വില അറിയുന്നത്.
ഒരു ഉള്ളിലൊരു ബാത്റൂം, അതുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നത്.
അടച്ചുറപ്പില്ലേ വരണ്ടേ.
കാരണം ഞങ്ങളന്ന് കൂക്കി അർത്തി ഈ വാതിന്റെ മുക്കില് നിക്കുക.
എല്ലാ
അഥവാ ഇതിൽ ഈ ജനാൽ കൂടെ പാളി വെക്കാ അവിടെ ഞങ്ങൾ ആർത്ത് പേടിച്ചു നിൽക്കും.
അയാൾ അതിന്റെ നേരെ ചാരിക്കുക. അയാൾ എന്തിനാ വന്നത്? ചിലപ്പോ ഇന്നക്കാരം, ചിലപ്പോ അനുവിനൊക്കെ, ചിലപ്പോ റിതുവിനെക്കാരം.
ചിലപ്പോ അന്ന് ഇബനെ നോട്ടിട്ടിട്ടേക്കാ റിതുവിനെ അല്ലെങ്കിൽ അനുവിനെ.
എന്തിനാ വന്നേന്ന് അറിയില്ല.
അല്ലെ വല്ല മുതലിനും വന്ന
അനുവിന്റെ
ആ
അവളെ ഗൾഫുകാരല്ലേ
ബേക്കില്
ഞമ്മളെ കജ്ജിലൊന്നുമില്ല, പക്ഷെ അയാൾക്കറിയില്ല.
എനിക്ക് തോന്നണ ഇന്നാവാൻ ചാൻസ് ഇല്ല. കാരണം എന്താ അറിയോ, ഞാൻ ആ ടൈമിൽ ഞാൻ അപ്പൊ കുളി കഴിഞ്ഞ് കേറിയിട്ടുള്ളല്ലോ.
ഇങ്ങോട്ടൊക്കെ അന്നേ പേരിന് ഇവിടെ രണ്ടാൾ ഗൾഫിലാണ്.
ഇന്ന വേണമെന്നുണ്ടെങ്കിൽ അപ്പ മൂപ്പർക്ക് കൊണ്ടുപോവാ. എനിക്ക് തോന്നണ ചെറിയ കുട്ടിയാണ്
അന്ന്
ആ
റിതു,
1-2 വയസ്സുള്ള കുട്ടികളെയാണ് ശരിയാ.
അന്ന് കുട്ടികളെ കൊണ്ടുപോകണത്
എന്നിട്ട് എന്താണെന്നറിയോ, അന്ന് അന്തിക്ക് ഞങ്ങൾ ഉറങ്ങാൻ നിക്കാണ്.
റിതുവിനെയാണ് തോന്നണേ.
ഓളെന്താട്ടോ റിതുവിനെ കരയാനേക്കൂല, കരയുമ്പത്തിന് പാലൊറക്കും, ഉറക്ക തൊള്ള എന്താ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം അയാൾ വന്നത് സ്ഥിതിക്ക് മടങ്ങി പോയിക്കണെങ്കിൽ അയാൾ വരുന്നില്ല മൈൻഡ്. ഇനി വെറും കൈയോടെയല്ലേ പോയത്. ആൾക്കാരെയും വിളിച്ചു കൂട്ടി. അപ്പൊ അതിന് പക ഉണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓന് കാവലിരിക്കും കരയാതെക്കാന്. കാരണം
കൊറേ ദിവസം നമ്മൾ ചോറ് നിട്ടില്ലേനില്ലേ അമ്മ, വെച്ച
പിന്നെ
ചോറാണ്ട് ഇറങ്ങൂല,
മുഴുവനും കാളിയ,
ഈ പട്ടിണി
വറച്ചിട്ടും
വെച്ചതൊക്കെ കാളിയ.
നടക്കുക കൊച്ചുങ്ങാടൊക്കെ
പേടിച്ച്
സ്കൂൾക്കും
കണ്ണാണ്
ആ
പോയിട്ടില്ല.
ആ
കളയി ഞങ്ങള്
സ്കൂളിൽ പോവില്ല, മദ്രസക്ക് പോവില്ല.
സ്കൂൾക്കൊന്നും പോയിട്ടില്ല. അയ്യേ ഞാനല്ല സ്കൂളിക്ക്.
ഓ പേടിച്ച് പനിച്ചവിടെ കടത്ത് വറച്ച് കിടക്കാണ്.
ചോറ്.
ഒരാൾ ഉയരത്തിലൊന്ന് എട്ടിച്ചാടീനി
പിന്നെന്തറിയോ, പിന്നെ ഇവിടെ എപ്പോഴും രാത്രി കഴിഞ്ഞാൽ കട്ടിലടിയൊക്കെ ഫുള്ള് ടോർച്ച് അടിച്ച് നോക്കും, എന്നിട്ട് എല്ലാരും ഉറങ്ങുള്ളൂ.
ആ
കടക്കുള്ളൂ.
ആ പൂവി ഇവിടെ വന്ന് കിടക്കും നമുക്ക് നോക്ക്.
അങ്ങ് അമ്മാതിരി ഞങ്ങള് പേടി പേടിച്ചത്.
അങ്ങനൊക്കെ
കാരണം ഒന്ന് ആർത്ത് കഴിഞ്ഞാൽ താഴത്തുനിന്ന് ആൾക്കാരെത്തുമ്പോ 5 മിനിറ്റ് അജ്ജും.
അന്ന് പറഞ്ഞാല് കുട്ടീനെ ഒക്കെ ഇരുത്തിങ്ങാണ്ട് ഇങ്ങനെ പെരാള് തെണ്ടി നടക്കും. ചോറ് തരുമോ കഞ്ഞി തരുമോ എന്നൊക്കെ ചോദിച്ചു. കാരണം ചെരുപ്പ്, ആണുങ്ങളെ ചെരുപ്പുണ്ടോ മുറ്റത്ത്, അങ്ങനെ പെണ്ണുങ്ങൾ വന്ന് അന്വേഷിച്ചങ്ങാണ്ട് ഓരോ മാർക്ക് ഇട്ട് വെക്കുന്നൊക്കെ അന്ന് അങ്ങനെ സംഭവം ഉണ്ടായിന്.
അന്ന് അങ്ങനെ പറഞ്ഞീനി. ഒരാള് രാവിലെ വരും, എന്നിട്ട് അവിടെ കുട്ടികളുണ്ടെങ്കിൽ താഴത്തെ പെരിയിലൊക്കെ അടയാളം ഉണ്ടായിന് കേട്ടോ. പിന്നെയാണ് ഇത് കൂട്ടി വായിച്ചപ്പോ ഇതാണ് സംഭവം എന്ന് നമുക്ക് മനസ്സിലായി. ഒരു മഞ്ഞ ചോക്ലേറ്റോ മഞ്ഞപ്പൊടി പോലെ സാധനമായിട്ട് വരച്ചു പോകുന്ന പറഞ്ഞ്. അതല്ല, ഇമ്മ ഉണക്കമീൻ ചിന്തി ആ വെള്ളം ചിന്താൻ പോയിട്ടില്ലെങ്കിൽ ഞങ്ങള് ചിലപ്പോ ഞങ്ങളതാ ഞങ്ങൾ ആലോചിച്ച് ഞങ്ങൾ ഉണ്ടാവൂല.
അതെങ്ങനെയല്ല അകത്ത് കയറി കുത്തിരുന്ന് നേരം വെളുക്കുമ്പോ ഞങ്ങൾ ഉണ്ടാവൂല.
കാരണം അയാൾ കട്ടിൻ്റെ ഉള്ളിലേക്ക് കേറി, കട്ടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ആ റൂമിക്ക് ഞങ്ങൾ റൂം അതേനി ആ റൂമിക്ക് ഒന്നെങ്കിൽ കേറും, അല്ലെങ്കിൽ ഈ അമ്മായിന്റെ റൂമിക്ക് കേറും.
ആ ഒരു ഇതിലാണ് മൂപ്പര്
അങ്ങോട്ടേനി അയാളെ കണ്ണ്.
ആ ഒരു നിർത്താണ് കേറാനും ആ നോട്ടം അത് കഴിഞ്ഞിട്ട് വേഗം പമ്മി
നിക്കണത്, ആ ഒരു ശ്രദ്ധയാണ്. ആ
ഇമ്മ കാണുന്നത് അയാളെ കണ്ണാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണത്
കേറാനാണ്.
ആ
കണ്ണ് മാത്രം.
പരതി നടക്ക കേറാല്ല തത്രപ്പാ, എങ്ങട്ടാ പോണം, ഇങ്ങോട്ട് നിക്കണോ അങ്ങോട്ട് നിക്കണോ എന്നുള്ളതിലാ.
ആ ഞമ്മള് 10 മണിക്ക് കള്ളം കയറണണ്ടിക്കണോ, 1 മണിക്ക് കള്ളം കയറണുണ്ട്, മരുവിന് 6 മണിക്ക് എവിടെയെങ്കിലും നിങ്ങൾ കള്ളം കയറണണ്ടിക്കണോ? ആ നേരം ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് പേടി. അയാൾ എന്തൊരു ധൈര്യം ഉണ്ടായിട്ടൊക്കെ ആ നേരത്തൊക്കെ അല്ലെങ്കിൽ വന്നിക്കണ്.
കെട്ടീനെ കത്തിച്ചണ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു കള്ളം വീഡിയോ ആയിനി. അമ്മമാക്ക് എന്തായാലും പറയണ്ടോ?
എന്താ പറയാന്,
എന്താ പറയാ, അന്നത്തെ പേടി ഇന്നും മനസ്സിലുണ്ട്.
ഇമ്മമ്മ ഒക്കെ കഴിഞ്ഞിട്ട് മറ്റവരൊപ്പം കേറി വന്നിക്കണ്
എല്ലാം കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ പാടെ മണ്ടി.
ആരാ എന്താ ഇമ്മമ്മ പോയപ്പോ തന്നെ പെരേനി
നിസ്കാരം കഴിഞ്ഞിട്ട്.
ഒക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
അല്ല, ഞങ്ങൾ ഞാനൊറ്റക്കല്ലേ, ആ പള്ളിക്കല്ല ആൾക്കാർ മുഴുവുണ്ട്.
പായുണ്ട്, എല്ലാരും ഇറങ്ങി പായാണ്.
അതാണ് എന്താ ഇവിടെ, എന്താ ഇവിടെ ഉമ്മമ്മ.
അപ്പത്തിന് ആ വജ്ജക്കൂടി ആസാങ്കുന്നൊക്കെ നിറഞ്ഞിക്കണ ആൾക്കാര് എല്ലായിടത്തും എത്തിക്കണ്.
ആ എല്ലാരും നാട്ടിലത്തെ എല്ലാ ആൾക്കാരും വന്നിന ടൈമുണ്ട്, പക്ഷെ കിട്ടിയില്ല ആളെ.
ആ വന്നു, ആളെ കിട്ടിയില്ല.
ഇനി
ജസ്റ്റ് മിസ്. അളിയാക്ക കുറച്ചുപാട് നേരത്തെ ആരേലും ഒരാൾ വന്ന് ഇറങ്ങി പോയാലോ.
എന്നിട്ട് നമ്മള് നേരം വെളുത്തപ്പോ അതിന്റെ എന്തേലും അവിടെ ചാടിക്കണോന്ന് എന്തേലും തെളിവുണ്ടോന്ന് ഞങ്ങൾ പോയി നോക്കി.
ആ ചായയും കാര്യം ഉണ്ടാക്കണേന് പറിച്ചോനെ നടക്കുമ്പോഴൊക്കെ കുല്ലുവെള്ളം പോതാണ്.
ആ ചാടല്ലോ,
അയാളൊരു വാച്ച് അല്ലെങ്കിൽ അയാളെ സ്വിച്ച് ഫോൺ അല്ലേ അത് ഉണ്ടോന്ന് ഞങ്ങൾ കടന്നും മറിഞ്ഞും തരുന്നുണ്ട്. ആ തോട്ടത്തിൽ കൂടെ ഫുള്ള് ഞങ്ങൾ തെരഞ്ഞു, ഒന്നുമില്ല.
ആ കാട്ടുകൂടെ ഒക്കെ പോയി നോക്കി ഞങ്ങള്.
അയാളൊരു തെളിവില്ലാതെയാണ് അവിടുന്ന് പാഞ്ഞത്. അല്ലെങ്കിൽ ഒരു ഓടാൻ കഴിയാണ്ട് അയാളെ പർദ്ദൂരി വലിച്ചത് എന്തേലൊക്കെ ഒന്ന് കാട്ടുപോലെ വെത്തപ്പാടില്.
എങ്ങനെയല്ലേ അതൊക്കെ ഇട്ടിട്ട് മണ്ടിയത്?
മാടി പിടിച്ച് പൂവി പറഞ്ഞേ മാടി പിടിച്ച്
അത് മാടി പൊടിച്ചിക്കണ്, ഇങ്ങനെയാണ് പൊടിച്ചിട്ട് വണ്ടിയാണ്
ആ അത് ഞാനും കണ്ടിട്ടുണ്ട്.
പായണുണ്ടേന്ന്.
നല്ല ഹൈറ്റുള്ള ഒരാള്
അയിറ്റില് പാഞ്ഞു മണ്ട
ചാടി മണ്ടണ കണ്ടിക്കണ്.
ഇങ്ങനെ എങ്ങനെയാണ് പായണത്, നേരെയല്ല അയാള്
പായണത്
പെണ്ണല്ല ആണാണ്,
പായണത്.
ആണാണ്.
അജാതി സ്പീഡില് പായുണ്ട്.
ഇവിടെയൊക്കെ കഥ
ആ ആള് ജീവിച്ചിരിക്കണ ഇത് കാണുകയാണെന്ന് വെച്ചാല് ഇനിയിപ്പോ
ആന്നെ.
ഞങ്ങളെ പിരാക്ക് കൊറേ പിരാഗിക്കണ്, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യല്ല.
ഞാനാണല്ലോ മനസ്സിലേക്ക്.
മലയാളിയാണെന്ന് എന്താ ഉറപ്പ്? അല്ല ബംഗാളി.
മലയാ ബംഗാളികൾ ഇറങ്ങിയ സമയം.
അന്നെന്താ പറയാ, അന്ന് ഈ കൊറേ പുറത്തുനിന്ന് ബംഗാളികളൊക്കെ ഇറങ്ങിയ ടൈമുമാണ്.
ആ ഇറങ്ങിയ ടൈമാണ്.
ആ
അതിന് ശേഷമാണ് ഈ പിന്നെ നാട്ടിൽ കുറെ തുടങ്ങുന്നത്.
ഞങ്ങൾ ഈ നാട്ടിലെ നിർത്തിവെച്ച്
കജ്ജും കാലും വെട്ടി മുറിച്ചുണ്ട്.
ധൈര്യം ഉണ്ടാവൂല അമ്മായിയേ.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ആളെപ്പ കിട്ടും.
അമ്മായി ആ ടൈമില് വിളിച്ചിക്കണ്. അത് കഴിഞ്ഞേക്കണ്. ഇവിടെ ജനക്കൂട്ടുള്ള ടൈമിൽ നിങ്ങളെല്ലാം വിളിച്ചിനെ, നിങ്ങളപ്പയാണാവോ അമ്മായി വിളിച്ചിക്കണ്.
ആരാ വിളിച്ചത്?
ആ പേടിച്ചങ്ങാട് തന്നെ എന്താണ് ഏതാണ് വെറും കരച്ചില്ലേ നിങ്ങള്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിലാണ്.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അവിടെ പടലേക്ക് സുഖല്ല കേട്ടോ.
അസ്സലാമു അലൈക്കും.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.